അപ്പോൾ എന്തിനാ അതിങ്ങനെ വന്നത് വെച്ചാൽ കണ്ടോളി. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ മലവെള്ളപ്പാച്ചിൽ, ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതിനാൽ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ മലയോരങ്ങളിലേക്കുള്ള അനാവശ്യ സന്ദർശനവും പുഴകളിൽ ഇറങ്ങുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നു. karuvarakundu ഗ്രാമപഞ്ചായത്ത്. ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ സംഭവം കുറച്ച് വൈകിയിട്ടാണെങ്കിലും ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പോലീസും പഞ്ചായത്തും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആളുകളൊക്കെ ഇവിടെ സന്ദർശനം നടത്തി അതിൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഫയർ എയർ ഇവിടെ വന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു റിസോർട്ടുകളൊക്കെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സേഫ്റ്റീൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പറയണമെന്ന് വെച്ചാൽ നമ്മുടെ karuvarakundu അതിമനോഹരമായ ഗ്രാമം, കണ്ടു നിൽക്കാൻ പറ്റിയ പ്രദേശങ്ങൾ, സുന്ദരമായ പുഴ എല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അപകടങ്ങൾ പതിയിരിക്കുന്നു. പാറക്കല്ലുകളൊക്കെ വഴുക്കലും കാര്യങ്ങളാണ്. അപ്പോൾ യാതൊരു കാരണവശാലും നമുക്ക് കിട്ടുമ്പോൾ നമ്മളോട് ഉപദേശങ്ങൾ പറയുമ്പോൾ ഇറങ്ങണ്ട, പോവണ്ട എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യണം. അപ്പോൾ എന്തായാലും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഏതായാലും ഇവിടെ വന്നിട്ടുള്ള ഓഫീസർമാരിൽ station officer Abdul Naseer VP, assistant station officer Gopalakrishnan, senior fire officer Pratheesh Kumar, home guard Bharathan തുടങ്ങിയ ആളുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും അവരുടെ വാക്കുകളിലേക്ക്.
കാലവർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായിട്ട് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. 2 മാസമായിട്ട് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപകടങ്ങളും വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിനോദസഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കൽക്കുണ്ട്, karuvarakundu ഈ മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴ നിരന്തരമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പലപ്പോഴും ലാൻഡ് സ്ലൈഡിങ്ങിനും അതുപോലെ തന്നെ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ കാണാൻ വരുന്ന ആളുകൾ, ഉത്തരവാദപ്പെട്ട ആളുകൾ ഇറങ്ങണ്ട എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ ഇറങ്ങുകയും, അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ശക്തമായ മഴ പെയ്യുന്ന സമയങ്ങളിൽ വിനോദസഞ്ചാരങ്ങൾ ഒഴിവാക്കുകയും അഥവാ വരികയാണെങ്കിൽ തന്നെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട്, പലപ്പോഴും അപകടം പറ്റിയിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലത് നേരത്തെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ സ്ഥാനത്തുള്ള ഒരു സഞ്ചാര പ്രവർത്തനം മാത്രം നടത്തുകയും ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. വളരെ അപകടം പിടിച്ചൊരു കാലഘട്ടം കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ മഴയാണ്. ജൂൺ മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയും ശക്തമായ മഴ പെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. എന്നാൽ നമുക്ക് ഒരുപാട് ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. ഈ ഫയർഫോഴ്സ് അതുപോലെ തന്നെ പോലീസ് മാത്രം പോല, ജനങ്ങളും അതുപോലെ തന്നെ ഇതുമായി ഹോം സ്റ്റേ പോലുള്ള പിന്നെ സംവിധാനം ഒരുക്കിയ ആളുകളും ഇത്തരത്തിലുള്ള ശ്രദ്ധ ഉണ്ടാകുകയും ഈ ജനങ്ങൾക്ക് അതിലൊരു ബോധവൽക്കരണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കൂ. ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം, ഡിപ്പാർട്ട്മെൻറ്റ് ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം ഈ ഹോം സ്റ്റേകളും അതുപോലെ റിസോർട്ടുകളും വ്യാപകമായി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുരന്തങ്ങളുണ്ടെങ്കിൽ മുൻകൂട്ടി പറയുവാനും ദുരന്ത സാധ്യതകളുണ്ടെങ്കിൽ മുൻകൂട്ടി പറയുവാനും ബോധവൽക്കരിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ്, മറ്റൊരു ഉദ്ദേശവുമില്ല ഇതിന് പിന്നിലുള്ളത്. അതുകൊണ്ട് വ്യാപകമായിട്ട് ഈ നമ്മുടെ ഈ മലയോര പ്രദേശങ്ങളിൽ ഹോം സ്റ്റേ അതുപോലെ തന്നെ റിസോർട്ടുകളൊക്കെ അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് കേരള ഫയർഫോഴ്സ് ഇപ്പോൾ ഇവിടെ എത്തി.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഓഫീസർമാർ പറഞ്ഞത് കേട്ടില്ല നിങ്ങൾ? ഇത് നമുക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിശോധനയും കാര്യങ്ങളും നടക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് നമ്മുടെ മാമ്പറ്റ പാലത്തിൻ്റെ അവിടെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൽക്കുണ്ട് അട്ടി ഭാഗത്ത്, അതുപോലെ തന്നെ കേരളാങ്കുണ്ടിൻ്റെ ആ ഭാഗത്ത്, അതുപോലെ കടുവ വന്ന ഭാഗത്തൊക്കെ ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ലേശം വൈകിയാണെങ്കിലും ഇതൊക്കെ നമുക്കൊരു ബോധവൽക്കരണമാണ്. എന്തായാലും അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ ഈ ഒരു ഭംഗിയുള്ള, കാണാൻ ഭംഗിയുള്ള നമ്മുടെ നാട് ആസ്വദിക്കാൻ വേണ്ടി ഇനി എന്തായാലും മഴക്കാലം കഴിയുന്നതോടുകൂടി ആളുകൾ വരട്ടെ. എന്തായാലും വരുന്ന ആളുകൾ ഒരു കാരണവശാലും പുഴയിൽ ഇറങ്ങി സെൽഫി, ഫോട്ടോ, റീൽസ് എടുക്കരുത് എന്നും കൂടി പറയുന്നു.